Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് റെസിപ്പീസാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് എഗ് ബുർജി ഉണ്ടാക്കാം. ചോറ് ചപ്പാത്തീന്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടും ബ്രെഡ് ഇല്ലെങ്കിൽ ബന്നിന്റെ കൂടെ ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ എഗ് ബുർജി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കണം. പാൻ ചൂടാവുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായി സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് എടുത്തത്, ചെറിയ പീസസായി കട്ട് ചെയ്തത്. അതിന്റെ കൂടെ ഒരു 3 ചെറിയ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് സവാള നന്നായി വഴറ്റിയെടുക്കണം. സവാളേന്റെ കളർ മാറി തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ എഗ്ഗ് മസാല, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും കൂടെ ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു 2 മിനിറ്റ് ഞാൻ നന്നായി സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിയുടെ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതിന്റെ ഇടയിൽ നമുക്കൊരു 4 മുട്ട ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ടത് നമുക്ക് ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഉപ്പ് മുട്ടയിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ സവാളയിൽ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം നമ്മൾ നിർത്താണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് മുട്ട ചിക്കിയെടുക്കണം. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സിമ്പിൾ എഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കി ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഇതൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കിയത്. ടോസ്റ്റഡ് ബണ്ണിന്റെ കൂടെയാണ് ഞാൻ ഇതിന്ന് സെർവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ എഗ് ബുർജി റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് ഒരു മെഴുക്ക് പുരട്ടി റെസിപ്പിയാണ്. പയർ ഇല്ലെങ്കിൽ ലോങ് ബീൻസ് മെഴുക്ക് പുരട്ടി. ഇതിൽ തേങ്ങ ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ഞാനിവിടെ പയർ നീളത്തിൽ അരിഞ്ഞത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്.
ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കൊച്ചുള്ളിയാണ്, ഇല്ലെങ്കിൽ ഷാലോട്ട്സ്. ഒരു 6-7 കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസസായി കട്ട് ചെയ്ത് എടുക്കണം. കുറച്ച് ചതച്ച മുളകും കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ ചതച്ച മുളക് ഉണ്ടെങ്കിൽ അതെടുക്കുക. ഞാനിപ്പോൾ പാക്കറ്റിൽ വരുന്നതാണ് എടുത്തത്. അത് ഓൾമോസ്റ്റ് ഒരു 2 സ്പൂൺ ഉണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഒരു 4-5 ചെറിയ വെളുത്തുള്ളി ചെറിയ പീസസായി കട്ട് ചെയ്തത്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ 2 എണ്ണം എടുക്കാം. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടാവുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവാൻ ആവശ്യമുള്ള 1/2 കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ലോയിലോട്ടാക്കി ക്ലോസ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ലിഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. ഇടയ്ക്ക് ഞാനൊന്ന് ലിഡ് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മളെ പയറ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ 2 റെസിപ്പീസും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും big thanks. Please like and share my videos and subscribe to my channel. Stay tuned for more.